പാകിസ്ഥാനുമായി ഉഭയകക്ഷി ചർച്ചയ്ക്കില്ലെന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ S Jaishankar. Pakistan ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന കാലത്തോളം അവരുമായി നല്ല ബന്ധം സാധ്യമല്ലെന്നും ജയശങ്കർ പറഞ്ഞു. ഷാങ്ഹായ് സഹകരണ സഖ്യത്തിന്റെ രാഷ്ട്രത്തലവന്മാരുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് ജയശങ്കർ ഒക്ടോബർ 15, 16 തീയതികളിൽ Pakistan സന്ദർശിക്കാൻ പോവുകയാണ്. ബി ബാലഗോപാലുണ്ട്. ബാലു, പാകിസ്ഥാനുമായി ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്കില്ല, ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന കാലത്തോളം എന്നൊരു നിലപാട് ഈ ഉച്ചകോടിക്ക് മുൻപേ സ്വീകരിക്കുകയാണോ ഇന്ത്യ? എങ്ങനെയാണ് അദ്ദേഹം നിലപാട് അറിയിച്ചത്?
പ്രതീക്ഷ, ഷാങ്ഹായ് സഹകരണ സഖ്യത്തിന്റെ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഇസ്ലാമാബാദിൽ പോകുമ്പോൾ പാകിസ്ഥാനുമായി ഉഭയകക്ഷി ചർച്ച നടത്തില്ല എന്നാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ S Jaishankar ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. Pakistan ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന കാലത്തോളം അവരുമായി നല്ല ബന്ധം സാധ്യമല്ല എന്നും S Jaishankar അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഷാങ്ഹായ് സഹകരണ സഖ്യത്തിന്റെ രാഷ്ട്രത്തലവന്മാരുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് ജയശങ്കർ ഒക്ടോബർ 15, 16 തീയതികളിലാണ് ഇസ്ലാമാബാദിൽ സന്ദർശിക്കുന്നത്. ഈ സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉഭയകക്ഷി ചർച്ചകൾ നടക്കാനുള്ള സാധ്യതകൾ സംബന്ധിച്ചാണ് ഇപ്പോൾ ജയശങ്കറിനോട് ഒരു വാർത്താ സമ്മേളനത്തിൽ ചില ചോദ്യങ്ങൾ ഉയർന്നത്. അതിനാണ് ഡോക്ടർ ജയശങ്കർ ഈ നിലവിൽ ഈ ഉഭയകക്ഷി ചർച്ചയ്ക്ക് നടത്താനുള്ള ഒരു സാധ്യതയുമില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യ Pakistan ബന്ധം തന്റെ സന്ദർശന വേളയിൽ, അതായത് ഇസ്ലാമാബാദ് സന്ദർശന വേളയിൽ ചർച്ചാ വിഷയമാകില്ല എന്നും ഡോക്ടർ S Jaishankar അറിയിക്കുകയും ചെയ്തു. ഷാങ്ഹായ് സഹകരണ സഖ്യത്തിൽ ഇന്ത്യ ഭാഗമായതിനാലാണ് താൻ ഇസ്ലാമാബാദിൽ പോകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും അതിനപ്പുറത്തേക്ക് ഷാങ്ഹായ് സഹകരണ സഖ്യത്തിന്റെ ചർച്ചകൾക്ക് അപ്പുറത്തേക്ക് മറ്റൊരു ചർച്ചകളും ഈ തന്റെ ഇസ്ലാമാബാദ് ചർച്ചകളുടെ സന്ദർശന വേളയിൽ ഉണ്ടാകില്ല എന്നാണ് ഡോക്ടർ S Jaishankar ഇപ്പോൾ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.